പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു പൊതുപരീക്ഷ ആരംഭിക്കുന്ന ഈ വേളയിൽ ഒരു കഥ കേൾക്കാം. പരീക്ഷ. മോനെ, നാളെ പരീക്ഷ തുടങ്ങുകയല്ലേ? അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് മലമുത്തപ്പനെ പോയി വണങ്ങി വന്നിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. ആദ്യ ദിവസമായതിനാൽ നേരത്തെ സ്കൂളിലെത്തണം. ദൊപ്പുക്കുരങ്ങനോട് അമ്മ പറഞ്ഞു. ദൊപ്പു മോനെ പൊന്നുണ്ണി, വേഗമെഴുന്നേറ്റു വന്നാട്ടെ, പാഠങ്ങൾ നന്നായി പഠിച്ചാട്ടെ, നേരത്തെ സ്കൂളിൽ ചെന്നാട്ടെ. അതിരാവിലെ വളരെ നേരം അമ്മ കുലുക്കി വിളിച്ചപ്പോൾ അവൻ മടിച്ചു മടിച്ചെഴുന്നേറ്റ് ഒരു കാക്കക്കുളിയും കുളിച്ച് മലമുത്തപ്പനെ കണ്ടു വണങ്ങി. ആടിക്കുഴഞ്ഞ് സ്കൂളിൽ ചെന്നപ്പോഴേക്കും ഒട്ടുമിക്ക കൂട്ടുകാരും എത്തിക്കഴിഞ്ഞിരുന്നു. പ്രിൻസിപ്പൽ അവരെ വിളിച്ചു പറഞ്ഞു, പൊന്നുമക്കളെ, നിങ്ങൾ ആദ്യമായി ഒരു പൊതുപരീക്ഷ എഴുതുകയാണ്. പരീക്ഷ ഹാളിൽ സംസാരിക്കുകയോ പരസ്പരം നോക്കി എഴുതുകയോ ചെയ്യരുത്. ഏതു വിധത്തിലുള്ള ക്രമക്കേടുകൾ നടത്തിയാലും കഠിനമായ ശിക്ഷ ലഭിക്കുന്നതാണ്. ശ്രദ്ധയോടെ വൃത്തിയോടെ കൃത്യമായി പരീക്ഷ എഴുതുക. കൃത്യസമയത്ത് ക്ലാസ്സിൽ ചെല്ലുക. കുട്ടികൾ തലകുലുക്കി കേട്ടു. അധ്യാപികമാർ ക്ലാസ്സിലെത്തി. കുട്ടികളും പിന്നാലെ എത്തി. മാതൃഭാഷയാണ് ആദ്യത്തെ പരീക്ഷ. ചോദ്യപേപ്പർ കണ്ടപ്പോൾ കൂട്ടുകാർക്ക് സന്തോഷമായി. ഹായ്, നല്ല എളുപ്പമാണ്, അവർ മുഖഭാവങ്ങളിലൂടെ അറിയിപ്പ് നൽകി. ദൊപ്പുവിന്റെ കണ്ണു തള്ളി. അവനൊന്നും പഠിച്ചിട്ടില്ല. പലപ്പോഴും ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതും പഠിപ്പിച്ചതുമായ കാര്യങ്ങൾ. പക്ഷേ ദൊപ്പുവിനൊരു പിടുത്തവുമില്ല. അവൻ പകുതി ദിവസം ക്ലാസ്സിൽ പോയിട്ടില്ല. പോയാൽ തന്നെ ശ്രദ്ധിക്കാറില്ല. ഗൃഹപാഠങ്ങൾ ചെയ്യാറുമില്ല. പിന്നെങ്ങനെ എഴുതാൻ കഴിയും? രണ്ടും കൽപ്പിച്ച് എന്തൊക്കെയോ എഴുതി വച്ച് പുറത്തിറങ്ങിയ ദൊപ്പു അന്തം വിട്ട് നോക്കി നിൽക്കെ കൂട്ടുകാർ പരീക്ഷയുടെ എളുപ്പവും ചോദ്യങ്ങളുടെ പരിചിതത്വവും സംസാരിച്ചു. എന്തൊരെളുപ്പമായിരുന്നു, എല്ലാം പരിചയമുള്ള ചോദ്യങ്ങൾ. ദൊപ്പുവിനുണ്ടോ വല്ല കുലുക്കവും? കാരണം അവനൊന്നും എഴുതിയിട്ടില്ല. അടുത്ത ദിവസം ഗണിതമാണ് പരീക്ഷ. ശരിക്ക് കഷ്ടപ്പെട്ട് പഠിച്ചാലേ കാര്യമുള്ളൂ. അതുകൊണ്ട് സമയം കളയാതെ പോകാം, കൂട്ടുകാരായ ലിംബനും ജിമ്പനും പറഞ്ഞു. സാധാരണ പരീക്ഷ കഴിഞ്ഞാൽ പോലും വഴിയിൽ കളിച്ചു നിന്ന് വളരെ വൈകിയാണ് ദൊപ്പു വീട്ടിലെത്താറ്. അന്നെന്തോ അവൻ നേരെ വീട്ടിലേക്ക് പുറപ്പെട്ടു.
ചെന്ന വഴി ഗണിതത്തിന്റെ പുസ്തകവും നോട്ട് ബുക്കുകളും എടുത്ത് ജ്യേഷ്ഠനായ ചിപ്പുവിന്റെ അടുത്ത് ചെന്നു. ചേട്ടാ, എനിക്ക് കുറച്ച് സംശയങ്ങൾ പറഞ്ഞു തരണം. അതിനെന്താ, പറഞ്ഞു തരാലോ. ഒരിക്കലും നീ വരാത്തതല്ലേ, ഞാൻ പറഞ്ഞു തരാത്തതല്ലല്ലോ. ചിപ്പു അത്ഭുതത്തോടെ പറഞ്ഞു. ഒന്നും പഠിക്കാതെ നടന്ന് പരീക്ഷ ഹാളിൽ അന്തം വിട്ടിരിക്കാൻ എനിക്ക് വയ്യ. മറ്റുള്ളവർക്ക് വളരെ എളുപ്പമുള്ള വിഷയം പോലും എനിക്കൊന്നും അറിയില്ല. ഇനിയുള്ള വിഷയങ്ങൾ ശരിക്ക് പഠിച്ചു മാത്രമേ ഞാൻ പരീക്ഷയ്ക്ക് പോവുകയുള്ളൂ. ദൊപ്പുവിന്റെ വാക്കുകൾ കേട്ട് അമ്മയും അച്ഛനും ആശ്ചര്യത്തോടെ പുഞ്ചിരിച്ചു.